ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടോ, ഇതാണ് മൂലി പനീർ പൊറാട്ടേൻ്റെ കൂട്ട്. മൂലി എന്ന് പറഞ്ഞ സാധനം അറിയില്ലേ? വെളുത്ത മുള്ളങ്കി എന്നാ പറയുന്നത് ഈ സാധനത്തിൻ്റെ. അപ്പോൾ മൂലി ചിരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞു. പിന്നെ പനീർ ചിരണ്ടി വെച്ചു. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ആദ്യം മൂലി മാത്രം ഇട്ട് അതിൻ്റെ വെള്ളം വറ്റുന്നവരെ വഴറ്റി, അതിന് ശേഷം പനീറും മല്ലിയിലയും ഉള്ളിയും എല്ലാം ചെറുതായി അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അയമോദകം എല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചു. ഇതിന് തണുത്തിട്ടാകുമ്പോൾ ആട്ടയുടെ ഉള്ളിൽ നിറച്ച് പൊറാട്ട ഉണ്ടാക്കുക. സൂപ്പർ ടേസ്റ്റാണ്.
പൊറാട്ട ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. നമ്മൾ ആട്ട നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണേ. ആട്ട കുഴക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അത് നല്ല ആട്ട നല്ല സ്മൂത്തായിരിക്കണം, എന്നാലേ നമുക്ക് പരത്തിയാൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതിൽ കാണുന്ന വലിപ്പമില്ലേ, ആ വലിപ്പത്തിൽ ആട്ടയെടുത്ത് ഇതുപോലെ പൊടിയിൽ മുക്കിയിട്ട് ഇത്രയും വട്ടത്തിൽ പരത്തുക. എന്നിട്ട് അത് നമ്മളെ ലെഫ്റ്റ് ഹാൻഡിൽ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആറിയ കൂട്ടില്ലേ, ചൂടുള്ള കൂട്ടാകുമ്പോൾ പരത്തുമ്പോൾ അതിൻ്റെ ചൂടും ആവിയൊക്കെ കൊണ്ട് പൊട്ടിപ്പോകട്ടെ. നല്ലോണം ആറിയ ശേഷം ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, ആട്ട പരത്തേൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നോക്കണ്ടേ, ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നമ്മൾ എന്നിട്ട് നമ്മൾ ആ വിരലുകൊണ്ട് അതിനെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് പിന്നെ രണ്ട് കൈ വെച്ചിട്ടും ആ തുറന്നു വരുന്ന ഭാഗങ്ങളെല്ലാം വിരൽ വെച്ച് അടച്ചടച്ച് കൊടുത്ത് ഉരുട്ടി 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 അത് ഫുള്ള് ആ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ തന്നെ നന്നായി ആയി എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ആദ്യം ആദ്യം ആക്കുമ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെ ഇങ്ങനെ എല്ലാം എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ ഭക്ഷണം ഉണ്ടാക്കി നമ്മളെപ്പോഴെപ്പോഴും ഉണ്ടാക്കുമ്പോൾ നന്നായി വരുള്ളൂ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നും ആർക്കും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവർ അറിയേണ്ട കാര്യം. ഭയങ്കര ഇഷ്ടമായിരിക്കും ഭക്ഷണം ഉണ്ടാക്കാൻ, പക്ഷേങ്കിൽ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു വല്ലാത്ത നിരാശയായിരിക്കും. എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അങ്ങനെ ചിലപ്പോൾ ഓരോന്നെല്ലാം 5 വട്ടോ 10 വട്ടോ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നമ്മൾ നല്ല എക്സ്പേർട്ടാവുക. പിന്നെ നമ്മളെപ്പോൾ ഉണ്ടാക്കിയാലും നന്നായി വരും. അങ്ങനെ ഒരു നല്ല ക്ഷമ വേണം. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടുന്ന ക്ഷമയാണ്. ഇതുപോലെ മെല്ലെ മെല്ലെ നമ്മളതിൽ ഒരുപാട് അമർത്താൻ പാടില്ല, മെല്ലെ മെല്ലെ വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ആദ്യം ആദ്യം പരത്തുമ്പോഴൊക്കെ ആ കോലിലൊക്കെ പറ്റി പിടിക്കും, പിന്നെ പൊട്ടിപ്പോവും, കൃത്യമായിട്ട് റൗണ്ട് വരില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും കേട്ടോ. അതെല്ലാം നമ്മൾ ഉണ്ടാക്കി വരുമ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പഠിച്ചെടുക്കാം. ഇത് ഇരുമ്പിൻ്റെ കല്ലാണേ, ചപ്പാത്തിക്കല്ല്. അതുകൊണ്ടാണ് അതിൻ്റെ സൈഡ് അങ്ങനെ കറുപ്പ്. അതിങ്ങനെ പിടിച്ചിരിക്കുന്നതൊന്നുമല്ല, കുറേ പഴയതാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. പക്ഷേ എങ്കിലും അതിങ്ങനെ എണ്ണ പിടിച്ചിരിക്കുകയൊന്നുമല്ല. കഴുകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഓടുമ്പോൾ നല്ല സ്മൂത്ത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് എല്ലാം നല്ലോണം നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ നെയ്യിലാണ് ഉണ്ടാക്കുന്നത്, റിഫൈൻഡ് ഓയിലല്ല. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടാണ് അതിലേക്കാണ് ഇതിടുന്നത്. ഇട്ടിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിടുക. ചില സമയത്ത് അത് ഫുള്ളായിട്ട് ഇങ്ങനെ പൊങ്ങി വരികയൊക്കെ ചെയ്യും. എന്നാൽ അല്ലെങ്കിലും നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിങ്ങനെ നമ്മൾ നെയ്യ് പുരട്ടുക, മറിച്ചിടുക. അത് വെന്തോ നോക്കിയിട്ട് അങ്ങനെ മറിച്ചിട്ടിട്ടും നേരെയാക്കിയിട്ടെല്ലാം ഉണ്ടാക്കി വെക്കുക അങ്ങനെ. അപ്പോൾ ഇത് കണ്ടിട്ടാകുമ്പം നോക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതറിയാത്തവർക്ക് ഈ മൂലി എന്ന് പറയുന്നത് വെറുതെ പൊറോട്ടയാക്കുമ്പം ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അതിൻ്റെ കൂടെ പനീറും കൂടി ആകുമ്പോൾ മനസ്സിലാവുകയില്ല മൂലിയും പനീറും ആണെന്നുള്ളത്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്ത കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് കണ്ടാൽ ശരിക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മൂലി പൊറോട്ട ഉണ്ടാക്കുന്നത്. ആലു പൊറോട്ട ആയാലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. പിന്നെ വെറും പനീർ പൊറോട്ടയാണെങ്കിലും എല്ലാം. പക്ഷെ അത് ആ കുഴക്കുന്നതും പരത്തുന്നതും ഉണ്ടാക്കുന്നതും എല്ലാമാണ് ശരിക്കും കണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നെയ്യ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക മണം, ടേസ്റ്റ് എല്ലാം ഉണ്ടാവും. പിന്നെ ഇതിങ്ങനെ തന്നെ ചായയുടെ കൂടെയാണ് ഇവിടെയെല്ലാം എല്ലാവരും കഴിക്കുക. ഇതിന് പ്രത്യേകിച്ച് കറി വേണമെന്നില്ല. അതിലെല്ലാം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കറി വേണമെന്നില്ല. കറി വേണ്ടുന്നവർക്ക് കൂട്ടി കഴിക്കാം. ഓക്കേ.